കൂട്ടി. കടലാസും കീറത്തുണികളും ചുരുട്ടിക്കൂട്ടി ചാക്കുനൂലുകൊണ്ട് വട്ടത്തിൽ ചുറ്റിക്കെട്ടി കല്ലും മുള്ളും കുണ്ടും കുഴിയുമുള്ള പറമ്പിൽ കെട്ടിയുണ്ടാക്കിയ പന്തുകൊണ്ട് തട്ടിക്കളിച്ച പണ്ടത്തെ ഒരു കാലം. കടലാസ് പന്ത് പിന്നീട് ഒന്നാം നമ്പർ, രണ്ടാം നമ്പർ എന്നിങ്ങനെ അഞ്ചാം നമ്പറായി മാറിയ ഒരു കാലം. കൂട്ടുകെട്ടാത്ത പുറം കാലുകൊണ്ട് നാല് കല്ല് വെച്ചല്ലെങ്കിൽ ചീമക്കൊന്നയിൽ നാട്ടിയ പോസ്റ്റിലെ കാഞ്ഞടിച്ചാൽ നൂല് പൊട്ടിയ ബലൂൺ പോലെ പലവട്ടം പുറത്തേക്ക് വീർത്തു വരുന്നത് മനസ്സിൽ നിന്ന് ഇനിയും മാഞ്ഞു പോയിട്ടില്ല, മാഞ്ഞു പോകില്ല. കാരണം ഉരലിൽ ഉലക്ക കൊണ്ട് നെല്ലുകുത്തുന്ന ഉമ്മയും അമ്മയും പന്തിനെ ഇഷ്ടപ്പെട്ടിരുന്നു. കരികൊണ്ട് കന്നുപൂട്ടുന്ന കാരണവന്മാരുടെ കരളിലും കാൽപന്ത് നിറഞ്ഞാടിയിരുന്നു. അമ്മിത്തറയിൽ നീട്ടിയിറക്കുന്ന മൈലാഞ്ചിലകളിലും പന്തിന്റെ ചൂരും ചുറുക്കും ചേർത്ത് വെച്ചിരുന്നു അവർ. സൂചിയും നൂലും കാറ്റടി പമ്പുമായി കളിക്കാൻ പോയിരുന്ന കാലവും മാറി. അത് മലയാളിയുടെ ചോരയിൽ ആഴത്തിൽ അലിഞ്ഞു ചേർന്ന വിട്ടുമാറാത്ത വികാരമാണ്. ഇന്ന് പന്തിനുള്ളിൽ ക്യാമറ ഘടിപ്പിച്ച പുതിയ ലോകം. കളിയുടെ സ്റ്റേജിൽ പുതിയ ഐറ്റംസുകളുടെ വർത്തമാനകാലത്ത് ഭൂതകാലത്തെ കളിയുടെ മൊഞ്ച് പറയാൻ ഇടനെഞ്ചിൽ നിന്ന് വിട്ടൊഴിയാതെ ഇന്ന് ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിന്റെ കളിയിലേക്ക് കൂട്ടരെ കടന്നു വരുന്നുണ്ടവർ. കോട്ടകൾ തകർത്തവർ, കൊടും കാറ്റിനെതിരെ കുളമ്പടിയുടെ കുതിപ്പിൽ തള്ളി മാറ്റിയവർ, കാൽപന്തിന്റെ കിതാബ് കെട്ടിൽ കൊലക്കൊമ്പന്മാരുടെ കണംകാൽ അറുത്തു മാറ്റിയവർ, കനൽ പദങ്ങൾ കവചമാക്കി കടന്നൽ കൂട്ടങ്ങളെ പോലെ കടന്നാക്രമിക്കുന്ന കരുത്താർജിച്ച കരിമ്പാറ കൂട്ടങ്ങൾ, വമ്പന്മാരുടെ കുതികാല് വെട്ടി കുരുക്ഷേത്ര രണഭൂമിയിൽ അങ്കം ജയിച്ച് കാൽപന്തിന്റെ കയ്യൊപ്പുകൾ കോറിയിട്ട്, ഒപ്പം അഖിലേന്ത്യാ സെവൻസിൽ നിന്ന് പൂമാലകൾ, പുരസ്കാരങ്ങൾ.